മലയാളികളുടെ ഇഷ്ടനടിയാണ് Kavya Madhavan. സൂപ്പർ ഹിറ്റായി മാറിയ നിരവധി സിനിമകളിലെ നായികയായി Kavya Madhavan അഭിനയിച്ചിട്ടുണ്ട്. നടൻ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം Kavya Madhavan സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. എങ്കിലും കാവ്യ മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം രണ്ടാം വിവാഹമാണ്. നേരത്തെ താരം മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ആ ബന്ധം വേർപിരിയുകയും ചെയ്തിരുന്നു. ദിലീപും നടി മഞ്ജു വാര്യരെയാണ് ആദ്യം വിവാഹം കഴിച്ചിരുന്നത്. ഈ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്യുന്നത്. ഇപ്പോഴിതാ തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകളെക്കുറിച്ചുമൊക്കെ Kavya Madhavan മുൻപൊരിക്കൽ സംസാരിച്ചിരുന്ന പഴയൊരു വീഡിയോ അഭിമുഖം വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളൊക്കെ ഒരു കഥാപാത്രം ചെയ്തതുപോലെ ഓർക്കുവാനാണ് ഇഷ്ടപ്പെടുന്നതെന്നാണ് Kavya Madhavan പറയുന്നത്. അല്ലാതെ നമ്മളത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കേണ്ടി വരുമെന്നാണ് Kavya Madhavan പറയുന്നത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു ആ ഒരു കാലഘട്ടം എന്നും Kavya Madhavan പറയുന്നുണ്ട്. അതേസമയം തന്നെ ആ ബന്ധം മുൻപോട്ട് പോകുവാൻ താൻ കുറെ ശ്രമിച്ചതാണെന്നും Kavya Madhavan പറയുന്നുണ്ട്. ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടുവെന്നും കാവ്യ പറയുകയാണ്. അതേസമയം തന്നെ ചില സമയങ്ങളിൽ ഫോണിൽ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് ഇതിന്റെ എന്തെങ്കിലുമൊക്കെ കയറി വരുമെന്നും അതോടെ സങ്കടം തോന്നുമെന്നും Kavya Madhavan തുറന്നു പറയുന്നു. അങ്ങനെ വരുമ്പോഴൊക്കെ താൻ സ്വയം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്നാണ് Kavya Madhavan പറയുന്നത്. എത്രയോ ആളുകളുടെ ഒപ്പം അഭിനയിക്കുന്നു, എത്രയോ ആളുകളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു, അതുപോലെ തന്നെയാണ് ഇതെന്നുമാണ് മനസ്സിനോട് പറയുകയെന്നാണ് കാവ്യ പറയുന്നത്. അതല്ലാതെ തന്നെ മറ്റു മാർഗമൊന്നും ഇല്ല എന്നും താരം പറയുന്നുണ്ട്. തന്നെ പോലൊരു പെൺകുട്ടി ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചതെന്നാണ് ജീവിതത്തെക്കുറിച്ച് Kavya Madhavan പറയുന്നത്. താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ചിന്തയിൽ പോലും ഇല്ലാതിരുന്ന ഒരു വിഷയമാണ് നടന്നത്. എന്റെ ജാതകത്തിൽ അതിന്റെ ഒരു യോഗമുണ്ടായിരുന്നു. അത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ. ഉൾക്കൊണ്ടില്ല എങ്കിൽ ചിലപ്പോൾ ഭ്രാന്തായി പോകുമെന്നും Kavya Madhavan പറയുകയാണ്. അതേസമയം താൻ മെന്റലി ഇത്രയും സ്ട്രോങ് ആണെന്ന് തിരിച്ചറിയുന്നത് ഈ ഒരു സമയത്താണെന്നും Kavya Madhavan പറയുന്നുണ്ട്. അതിൽ നിന്നും തനിക്ക് തിരികെ വരുവാൻ സാധിച്ചത് ആളുകളുടെ പിന്തുണ ഒന്നുകൊണ്ടാണെന്നും കാവ്യ പറയുകയാണ്. കുറ്റം പറയുന്നവരുണ്ടാകും, പക്ഷേ തന്നെ കാണുക പോലും ചെയ്യാത്തവർ വരെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന വസ്തുതയിലാണ് Kavya Madhavan വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും കാവ്യ പറയുന്നുണ്ട്. അതേസമയം കൂടെ നിൽക്കുമെന്ന് കരുതിയ ചിലർ തന്റെ മോശം സമയത്ത് കൂടെ നിന്നില്ല എന്നും Kavya Madhavan പറയുന്നു. എന്നാൽ താൻ അവരോട് വൈരാഗ്യം കാണിച്ചിട്ടില്ല എന്നും കാവ്യ പറയുന്നുണ്ട്. തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കെതിരെയും കാവ്യ രംഗത്ത് വന്നിരുന്നു. Kavya Madhavan നഗ്നപൂജ ചെയ്തു, ക്യാമറാമാനൊപ്പം വിവാഹമെന്നൊക്കെ ഗോസിപ്പുകൾ വന്നത് കാണാറുണ്ടായിരുന്നു. പക്ഷേ എത്ര ഗോസിപ്പുകൾ വന്നാലും ബഹുജനം പലവിധം എന്ന നിലയ്ക്ക് മാത്രമാണ് ഇതിനെയൊക്കെ കണ്ടതെന്നും Kavya Madhavan പറയുന്നു. എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്ന് എനിക്ക് വാശി പിടിക്കാനാകില്ല എന്നും താരം പറയുന്നുണ്ട്. അതേസമയം തന്നെ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയാണ് Kavya Madhavan. കാവ്യയ്ക്കും ദിലീപിനും ഒരു മകളാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ കാവ്യയുടെയും മകളുടെയും ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇപ്പോൾ വൈറലായി മാറാറുമുണ്ട്. ഇടക്കാലത്ത് കാവ്യ നടത്തിയ ചില മേക്ക് ഓവറുകളും ചർച്ചയായി മാറിയിരുന്നു. അതേസമയം തന്നെ താരത്തിന്റെ ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവിനായി കൂടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.